നാവിൽ കപ്പലോടെ രുചിയിൽ നമുക്കിന്നൊരു ഇരുമ്പുപുളി അച്ചാർ തയ്യാറാക്കാട്ടോ. ഇരുമ്പിപ്പുളി, ഓർക്കാപ്പുളി, ചെമ്മീൻ പുളി, ചിലമ്പിക്ക, കാച്ചിപ്പുളി, പുളിഞ്ചിക്ക, അങ്ങനെ പല പേരിൽ ഇവൻ അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ഇതിൽ ഞങ്ങളുടെ ഇവിടെ അറിയപ്പെടുന്നത് ഓർക്കാപ്പുളി എന്നാണ്. അപ്പോൾ ഇന്നത് വെച്ച് നമുക്കൊരു കിടിലൻ അച്ചാർ തയ്യാറാക്കാട്ടോ. വട്ടത്തിൽ ചെറു കഷ്ണങ്ങളായി അരിഞ്ഞെടുത്ത് അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടിയും ഉപ്പും ചേർത്ത് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്നിവിടെ ചട്ടിയിലാണ് കേട്ടോ അച്ചാർ ഉണ്ടാക്കുന്നത്. ചട്ടി ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ആവശ്യത്തിന് കടുകെണ്ണയാണ് കേട്ടോ ഞാൻ ഒഴിച്ചിട്ടുള്ളത്. ശേഷം അതിലേക്ക് കടുകും ഉലുവയും ചേർത്ത് കൊടുത്ത് നമുക്കത് പൊട്ടി വരുമ്പോൾ ഇത് അരിഞ്ഞു മാറ്റി വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് വേണ്ട അച്ചാർ പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഈസ്റ്റേണിന്റെ പിക്കിൾ പൗഡറാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇനി ഈ പൊടിയുടെ ഒരു പച്ചമണമെല്ലാം മാറി വരുമ്പോൾ കുറച്ച് വിനീഗർ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ഓർക്കാപ്പുളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരുപാടൊന്നും കുക്കായിട്ട് വരേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിന് വേവ് പറ്റ കുറവാണ്. ഇനി ഇതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിൽ ഞാൻ വേറൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതാണ് നമ്മുടെ പഞ്ചസാര. ഇത് പഞ്ചസാര ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ചാറിന് കുറച്ചും കൂടി ടേസ്റ്റും കൂടും, ഒരു പ്രിസർവേറ്റീവ് കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ അച്ചാറിന്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. കപ്പലോടുന്ന രുചിയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ബൈ.